Karuvarakundu panchayat രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ പാസാക്കിയ രജിസ്റ്റേർഡ് ക്ലബ്ബുകൾക്കുള്ള സ്പോർട്സ് കിറ്റ് വിതരണം ഇതുവരെയായിട്ടും നടക്കാത്ത സാഹചര്യത്തിൽ നിലവിലുള്ള അതിന്റെ സ്റ്റാറ്റസ് അറിയാനും അതിൽ ക്ലബ്ബ് അസോസിയേഷനുള്ള പ്രതിഷേധം അറിയിക്കാനുമാണ് ഇന്ന് ഇവിടെ karuvarakundu പഞ്ചായത്ത് ഓഫീസിൽ ക്ലബ്ബ് അസോസിയേഷന്റെ ഭാരവാഹികൾ എത്തിച്ചേർന്നിട്ടുള്ളത്. കഴിഞ്ഞ ഓഗസ്റ്റില് പഞ്ചായത്ത് ബോർഡ് അംഗീകരിച്ച ഈ പദ്ധതി നാളെ ഇതുവരെയായിട്ട് വിതരണം പൂർത്തിയായിട്ടില്ല. അ- അതുമായി ബന്ധപ്പെട്ട് പ്രസിഡന്റ്, സെക്രട്ടറി എല്ലാവരെയും ക്ലബ്ബ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം അറിയിച്ചിട്ടുണ്ട്. അതിന്റെ എന്തൊക്കെ ടെക്നിക്കൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതെല്ലാം എത്രയും പെട്ടെന്ന് തീർത്ത് ഈ വർഷം ഈ വർഷത്തെ സ്പോർട്സ് കിറ്റും കഴിഞ്ഞ വർഷം കൊടുക്കാതെ പോയ സ്പോർട്സ് കിറ്റും ഉൾപ്പെടുത്തി രണ്ട് വർഷത്തെ സ്പോർട്സ് കിറ്റ് ഉടൻ തന്നെ വിതരണം ചെയ്യണമെന്ന് ക്ലബ്ബ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ അറിയിച്ചിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് പരിഹരിക്കാം എന്നുള്ളൊരു ഉറപ്പും ആ, പ്രസിഡന്റിന്റെ ഭാഗത്തുനിന്നും സെക്രട്ടറിയുടെ ഭാഗത്തുനിന്നും അസോസിയേഷന് കിട്ടിയിട്ടുണ്ട്. വൈകാതെ ടെൻഡർ നടപടികളിലേക്കും ബാക്കി കാര്യങ്ങളിലേക്കും നടക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്.